സീസൺ സെവൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നത് ഒരു അവാർഡ് നോമിനേഷനാണ്. ഈ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ബാലറ്റിൽ ഏറ്റവും മുകളിൽ ഇവരുടെ പേരെഴുതണം. ശേഷം അതിനകത്ത് ആ ബാലറ്റിൽ ഏതാണോ ഈ കുറേ കുറേ കാറ്റഗറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആരുടെ പേരാണോ ഉൾപ്പെടുത്തേണ്ടത് അവരുടെ പേരെഴുതി വെച്ച് അവിടെ ഒരു ബോക്സിലിടുക എന്നുള്ളതാണ്. അത് പതിനേഴോളം കാറ്റഗറി ഉണ്ട്. അതിനകത്ത് ഒന്നാമത്തെ ടൈറ്റിലെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരിച്ചറിയുന്ന വ്യക്തി, രണ്ടാമത്തത് ആരും മൈൻഡ് ചെയ്യാത്ത വ്യക്തി, മൂന്നാമത്തത് ഏറ്റവും കൂടുതൽ ഉദ്ഘാടന ഓഫറുകൾ കിട്ടാൻ സാധ്യതയുള്ള വ്യക്തി, നാല് ആരും ഉദ്ഘാടനത്തിന് വിളിച്ചാൽ വിളിക്കാൻ ചാൻസ് ഇല്ലാത്ത വ്യക്തി, അഞ്ചാമത്തത് നാട്ടുകാർ ചൂലുമായി വരവേൽക്കുന്ന വ്യക്തി, ആറാമത്തത് പ്രപ്പോസലുകളുടെ അതിപ്രസരത്തിൽ മുങ്ങിത്താഴാൻ സാധ്യതയുള്ള വ്യക്തി, ഏഴാമത്തത് പുറത്തിറങ്ങിയാൽ തലയിൽ മുണ്ട് വിട്ടുകൊണ്ട് നടക്കേണ്ട വ്യക്തി, എട്ടാമത്തത് ബി ബി ട്രെയിനിങ് അക്കാഡമി തുടങ്ങാൻ അർഹതയുള്ള വ്യക്തി, ഒമ്പതാമത് ഫാഷൻ ഐക്കൺ ആയി ഉയർത്തപ്പെടാൻ സാധ്യതയുള്ള വ്യക്തി, പത്താമത്തത് trend setter of Bigg Boss ആകാൻ സാധ്യതയുള്ള വ്യക്തി, പതിനൊന്ന് മാസ് ചല dialogue mass dialogue of Bigg Boss അങ്ങനെയൊരു വ്യക്തി, പിന്നെ പന്ത്രണ്ട് പുറത്തിറങ്ങിയാൽ ഒരു ലോൺ പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത വ്യക്തി, പതിമൂന്ന് പുറത്തിറങ്ങിയാൽ കിഡ്നാപ്പ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള വ്യക്തി, പതിനാല് ഷോ തീരുന്ന ദിവസം ഗേറ്റിന് പുറത്ത് ആരാധക വൃന്ദത്താൽ ചുറ്റപ്പെടുന്ന വ്യക്തി, പതിനഞ്ച് അടുത്ത ബിഗ് ബോസിൽ ക്രിയേറ്റർ ആകാൻ പാ സാധ്യതയുള്ള വ്യക്തി, പതിനാറ് പുറത്തിറങ്ങി മഞ്ഞപ്പത്രം തുടങ്ങാൻ സാധ്യതയുള്ള വ്യക്തി. ഇങ്ങനെ പതിനാറ് കാറ്റഗറിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് വാലറ്റിനകത്തിട്ടിട്ട് അത് സീക്രട്ടായിട്ട് തന്നെ വേണം, ഒരാളുമായിട്ട് ഡിസ്കസ് ചെയ്തെഴുതാൻ പാടില്ല. അതുപോലെ തന്നെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുകയോ ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഒരു ഒരു ഒരുക്കത്തിലാണ് എല്ലാവരും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ അനുമോളൊക്കെ അനീഷിനെയൊക്കെ അവാർഡ് വാങ്ങാനായിരിക്കും എല്ലാം മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും കേട്ടോ. അനീഷ് എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് ഹൗസിൽ രണ്ടാളുമായിട്ടാണ് ബോണ്ടിങ് ഉള്ളത്. ഒന്ന് അനുമോളും ഒന്ന് ഷാനവാസും. രണ്ടുപേരെ അനീഷ് ഇഷ്ടമാണ്. ഒരു പൂച്ചക്കുട്ടിയൊക്കെ ഇരുന്ന് കൊടുക്കുമല്ലോ, അതുപോലെയാണ് അനുമോളുടെ മുൻപിൽ അനീഷ് ഇരിക്കുന്നതൊക്കെ. എന്തായാലും നമുക്ക് എപ്പിസോഡിൽ ഇതെല്ലാം കാണാം. ആരൊക്കെയാണ് അവാർഡ്, ഏതൊക്കെ അവാർഡ് നേടുമെന്നുള്ളത് വഴിയെ അപ്ഡേറ്റ് ചെയ്യാം.